Good morning friends. അപ്പോൾ നമ്മുടെ പഴനി യാത്രയുടെ രണ്ടാമത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ യാത്ര ആരംഭിച്ചത് ആലപ്പുഴയിൽ നിന്നാണ്. കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ പോയി, പിന്നീട് ഗുരുവായൂർ പോയി, അവിടെയും തൊഴുത് നമ്മൾ രാത്രി വടക്കുന്നാഥിൽ വന്ന് റൂമെടുത്ത് സ്റ്റേ ചെയ്തിരുന്നു. അപ്പോൾ രാവിലെ ഞങ്ങൾ എഴുന്നേറ്റ് ഫ്രഷായിട്ട് അമ്പലത്തിൽ വടക്കുന്നാഥ അമ്പലത്തിൽ തൊഴാൻ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഈ ലോഡ്ജാണ് നമ്മൾ ഇന്നലെ താമസിച്ച് ഞാൻ പറഞ്ഞിരുന്നു. പോസ്റ്റ് ഓഫീസ് റോഡ്, ഫ്രണ്ടിൽ മാർക്കറ്റൊക്കെയാണെന്ന്. അപ്പം അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു സ്ട്രീറ്റാണ്. അപ്പം നമുക്ക് നേരെ അമ്പലത്തിലേക്ക് പോകാം. അങ്ങനെ ഞങ്ങൾ വടക്കുന്നാഥൻ അമ്പലത്തിനടുത്ത് എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ ബൈക്കിലാണ് ലോഡ്ജിൽ നിന്നും ഇങ്ങോട്ട് വന്നത്. അത്യാവശ്യം സത്യം പറഞ്ഞാൽ നടക്കാവുന്ന ദൂരേ ഉള്ളായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് അത്ര വലിയ വഴി പിടിയില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ വണ്ടിയിൽ ഇങ്ങോട്ട് വന്നത്. കൂടാതെ ഇറങ്ങുമ്പോൾ ചെറിയൊരു മഴച്ചാറ്റലും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ വണ്ടി പാർക്ക് ചെയ്തു. ഇനി നമ്മൾ അമ്പലത്തിനകത്തേക്ക് പോകാൻ പോയാണ് തൊഴാൻ വേണ്ടി. സീസൺ അല്ലായിരുന്നു കാരണം അത്ര വലിയ തിരക്കൊന്നും ഫീൽ ചെയ്തില്ല. പിന്നെ വലിയൊരു അമ്പലവും പിന്നെ അതനുസരിച്ചുള്ള കോമ്പൗണ്ടൊക്കെ ഉള്ളത് കാരണം അത്യാവശ്യം ആളുണ്ടെങ്കിൽ പോലും നമുക്ക് ആ ഒരു തിരക്ക് ഫീൽ ചെയ്യത്തില്ല. അതിരാവിലെ തന്നെ എഴുന്നേറ്റ് വന്ന് വടക്കുന്നാഥനെ കണ്ട് തൊഴണമെന്നായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. പക്ഷേ ഞങ്ങൾക്ക് തലേദിവസം രാത്രി ലോഡ്ജ് കിട്ടിയപ്പോൾ അല്പം ലേറ്റായിരുന്നു. പിന്നെ ഞങ്ങൾ റൂമിലെത്തി കുളിച്ച് ഫ്രഷായി ഉറങ്ങിയപ്പോഴത്തേക്ക് അല്പം വൈകിപ്പോയി. പിന്നെ യാത്രാ ക്ഷീണം കാരണം ഞങ്ങൾ നല്ലതുപോലെ കിടന്നുറങ്ങി. അത് കാരണമാണ് ഞങ്ങൾ ഉദ്ദേശിച്ച പോലെ രാവിലെ തന്നെ എഴുന്നേറ്റ് വരാൻ പറ്റാഞ്ഞത്. എങ്കിലും ഞങ്ങൾ അധികം താമസിച്ചില്ല, നേരത്തെ തന്നെ ഞങ്ങൾ അമ്പലത്തിൽ വന്നു. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന കാഴ്ച ഞങ്ങൾ അമ്പലത്തിനകത്ത് കയറി തൊഴുതതിന് ശേഷമുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുറത്തധികം ആളെ കണ്ടില്ലെങ്കിലും അകത്ത് അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത്രയും ഒരു സ്പേസ് ഉള്ള കാരണം നമുക്ക് ആ ഒരു തിരക്കൊന്നും വലുതായിട്ട് ഫീൽ ചെയ്തില്ല. അത് കാരണം ഞങ്ങൾക്ക് അമ്പലത്തിനകത്ത് നമ്മുടെ കൊടുങ്ങല്ലൂരിലെ പോലെയും ഗുരുവായൂരിലെ പോലെയൊക്കെ നല്ലതുപോലെ സമയമെടുത്ത് പ്രാർത്ഥിക്കാൻ പറ്റി. ആ ഒരു വലിയ തിരക്കില്ലായിരുന്ന കാരണം നമുക്ക് അമ്പലത്തിന് ചുറ്റും നടക്കാൻ തന്നെ ഒരു പ്രത്യേക ഫീലായിരുന്നു. ചുറ്റും മരങ്ങളും പച്ചപ്പും ചെറിയൊരു മഴ പെയ്ത് തോർന്നതും എല്ലാം കൊണ്ടും നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടി. നിങ്ങൾക്ക് കാണാൻ കഴിയും, നോക്കിയാൽ നല്ല പച്ചപ്പ് വിരിച്ചതും ചുറ്റും മരങ്ങളാണ്. അപ്പോൾ ഓരോ മരങ്ങളും പ്രത്യേകത നിറഞ്ഞ മരങ്ങളാണ്. അതിൻ്റെ താഴെയായിട്ട് തറകൾ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ വേണമെങ്കിൽ ഇരിക്കുകയൊക്കെ ചെയ്യാൻ തോന്നുന്നു. പക്ഷേ ഞങ്ങളൊന്നും ഇരുന്നില്ല. എങ്കിലും നമുക്കിതൊക്കെ ഈ ഒരു പ്രകൃതി ഭംഗി തന്നെ ആസ്വദിച്ചുകൊണ്ട് നമുക്ക് അമ്പലത്തിന് ചുറ്റും നടക്കാം. ശരിക്കും നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടിയത്. ശരിക്കും ഈ കാഴ്ചകൾ നമ്മൾ നേരിട്ട് തന്നെ പോയി അനുഭവിക്കേണ്ടതാണ്. അതുകൊണ്ട് ഞാൻ അധികം വീഡിയോസൊന്നും എടുക്കുന്നില്ല. കൂടാതെ നമ്മൾ പുറത്ത് നിന്ന് ഒരുപാട് സ്ഥലങ്ങളിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. അവിടെ നിന്നെല്ലാം പ്രാർത്ഥിച്ച് നമ്മൾ ഇപ്പോൾ ദേ അമ്പലത്തിൻ്റെ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇനി നമ്മൾ അടുത്ത ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഫുഡ് കഴിക്കുക എന്നുള്ളത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ കഴിച്ചില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, നേരെ പഴനിക്ക് പോവുക, അതാണ് ഞങ്ങളുടെ അടുത്ത പ്ലാന്. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ നേരെ ഇറങ്ങിയപ്പോൾ തന്നെ വാതിൽക്കൽ ഒരു കട കണ്ടു, തൃശ്ശൂർ ടീ ഹബ്ബ് എന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്ക് ഒരുപാട് ഐറ്റംസ് അവിടുത്തെ ചില്ലുകൂട്ടിലിരിക്കുന്നത് കണ്ടു. ഇഡ്ഡലിയും ഇടിയപ്പവും അപ്പവും അതുകൂടെ ഒരുപാട് പലഹാരങ്ങളൊക്കെ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് തന്നെ കഴിക്കാൻ തീരുമാനിച്ചു.
ഞങ്ങളെല്ലാവരും ഓർഡർ ചെയ്തത് ഇഡ്ഡലിയാണ്. ഇഡ്ഡലിയും വടയും പിന്നെ അവിടെ നല്ല സാമ്പാറും ചമ്മന്തിയൊക്കെ കിട്ടി. നല്ല സോഫ്റ്റായിട്ടുള്ള പഞ്ഞി പോലുള്ള ഇഡ്ഡലിയായിരുന്നു. ഞങ്ങൾക്ക് ശരിക്കും അത് ഇഷ്ടപ്പെട്ടു. നമ്മൾ അധികം പ്രൈസൊന്നും ആയുമില്ല. നല്ല വിശപ്പ് മാറുകയും ചെയ്തു. നല്ല പഞ്ഞി പോലുള്ള ഇഡ്ഡലിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി. അപ്പോൾ നമുക്ക് രാവിലെ തന്നെ നല്ലതുപോലെ തൊഴാനും പറ്റി. അതുകൂടെ നല്ല ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് നല്ലൊരു ഹാപ്പി മൂഡിലായിരുന്നു ഞങ്ങൾ. ഇനി ഞങ്ങൾ ലോഡ്ജിൽ പോവുക, ബാഗ് എടുക്കുക, യാത്ര പുറപ്പെടുക. അങ്ങനെ ഞങ്ങളുടെ തൃശ്ശൂരിൽ നിന്നുള്ള പഴനി യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. തൃശ്ശൂർ ടൗണിൽ നിന്ന് നമ്മൾ പാലക്കാട് റോഡിൽ കയറി കഴിഞ്ഞതിന് ശേഷമുള്ള റോഡാണിത്. അടിപൊളി റോഡാണ്. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ ശരിക്കും ഒരു മഴയൊക്കെ പെയ്തപ്പോൾ ഞങ്ങളൊന്ന് ഡൗൺ ആയി. കാരണം മഴയത്ത് പോകണമല്ലോ എന്ന് വിചാരിച്ച്. പക്ഷേ ഈ റോഡ് കൂടി കണ്ടപ്പോൾ ഞങ്ങൾക്ക് ശരിക്കും എൻജോയ് ചെയ്ത് പോകാൻ പറ്റും. കാരണം ഈ മഴ പെയ്തൊന്നും ഞങ്ങൾക്കൊരു തടസ്സമല്ലായിരുന്നു. കാരണം ഈ ഒരു നല്ല റോഡിൽ കൂടി നമ്മൾ ചെറിയൊരു മഴയത്ത് പോകുന്നൊരു പ്രത്യേക ഫീലാണ്. സത്യം പറഞ്ഞാൽ ബൈക്ക് റൈഡിങ് ഇഷ്ടപ്പെടുന്നവർക്ക് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റും ഈ ഒരു മൂഡിലുള്ള ഒരു യാത്ര. അതുകൂടാതെ നമ്മൾ പോകുന്ന വഴിക്ക് ഇത് കണ്ടോ, ആ മഴ പെയ്ത് കാരണമാണ് ആ മലയുടെ മുകളിലൊക്കെയുള്ള ആ ഒരു കോടയൊക്കെ കാണാൻ പറ്റി. വളരെ മനോഹരമായൊരു കാഴ്ചയായിരുന്നു. ശരിക്കും അതൊരു സന്തോഷം തന്നെ ഒരു കാഴ്ച തന്നെയാണ്. കാരണം ഞങ്ങളെ ഒരു മഴ പെയ്തില്ലായിരുന്നെങ്കിൽ ഈ ഒരു കാഴ്ച ഞങ്ങൾക്ക് ശരിക്കും നഷ്ടപ്പെടുമായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾക്ക് ശരിക്കും എൻജോയ് ചെയ്ത് റൈഡ് ചെയ്യാൻ പറ്റി. കാരണം ഇവിടുന്ന് ഒരു അത്യാവശ്യം നല്ല ദൂരമുണ്ട്, ഒരു മൂന്നാല് മണിക്കൂർ യാത്രയുണ്ട് പഴനിക്ക്. പക്ഷേ ആ ഒരു മടുപ്പ് നമുക്ക് ഫീൽ ചെയ്തില്ല. കാരണം ഈ ഒരു കാലാവസ്ഥയിലാണ് പോകുന്നതെങ്കിൽ നമുക്ക് ശരിക്കും പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് തന്നെ നമുക്ക് റൈഡ് ചെയ്ത് പോകാൻ പറ്റും. അത് നല്ലൊരു കാര്യമല്ലേ. അപ്പോൾ അത് ഞങ്ങൾ ശരിക്കും ആസ്വദിച്ചാണ് ഞങ്ങൾ ബൈക്ക് ഓടിച്ച് പോയത്. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ബൈക്ക് എവിടെയെങ്കിലും സൈഡിൽ നിർത്തിയിട്ട് ഫോട്ടോസൊക്കെ എടുക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഹൈവേ ആയത് കാരണമാണ് ഞങ്ങൾ നിർത്താതിരുന്നത്. കാരണം അതുപോലെ മനോഹരമായ കാഴ്ചയായിരുന്നു അത്. ഇനി നമ്മൾ പാസ് ചെയ്യാൻ പോകുന്നത് കുതിരാൻ ടണലാണ്. ഇതുവഴി പല പ്രാവശ്യം യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷെ പോയതെല്ലാം ബസ്സിലോ അല്ലെങ്കിൽ ട്രാവലറിലോ അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ ആദ്യമായിട്ടാണ് ബൈക്കിൽ പോയത്. അപ്പം അത് നല്ലൊരു കാഴ്ചയായിരുന്നു. സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ എൻ എഫ് എസ് ഗെയിം കളിച്ചിട്ടുള്ളവർക്കറിയാം, എൻ എഫ് എസിൽ വണ്ടിയൊക്കെ ഓടിച്ച് പോകുന്നതല്ലായിരുന്നു. പക്ഷേ ഇത് ബൈക്കാണെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ബൈക്കിലും നമുക്ക് ആ ഒരു ഫീലോട് കൂടി തന്നെ നല്ലതുപോലെ അടിപൊളിയായിട്ട് റൈഡ് ചെയ്ത് പോകാൻ പറ്റി. ലൈറ്റും ആ ടണലിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ ആസ്വദിച്ച് തന്നെ ശരിക്കും എൻജോയ് ചെയ്താണ് ഞങ്ങൾ ടണലിലൂടെ പോയത്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ആലപ്പുഴയിൽ നിന്നും ബൈക്കിൽ തന്നെ യാത്ര ചെയ്യാൻ തീരുമാനിച്ചത്. കാരണം നമുക്ക് പോകേണ്ട സ്ഥലത്ത് പോവുകയും ചെയ്യാം, അമ്പലങ്ങളിൽ പോയി പ്രാർത്ഥിക്കുകയും ചെയ്യാം. കൂടാതെ പോകുന്ന വഴിക്കുള്ള ഭംഗികൾ നമുക്ക് ആസ്വദിക്കുകയും അതുകൂടാതെ നമുക്ക് വേണമെങ്കിൽ അവിടെ നിർത്തി എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുകയും ചെയ്യാം. നമ്മൾ വണ്ടികളിൽ, അതായത് ട്രാവലിലോ ബസ്സിലൊക്കെ പോകാൻ നമുക്കിതൊന്നും പറ്റില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞങ്ങൾ ബൈക്കിൽ തന്നെ തീരുമാനിച്ചതും. അത് ഞങ്ങളിപ്പോൾ ഒരിക്കലും റിഗ്രറ്റും ചെയ്യുന്നില്ല. അതുപോലെ ഞങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റി. നമ്മളിപ്പം കുതിരാൻ ടണൽ കഴിഞ്ഞിരിക്കുകയാണ്. ടണൽ കഴിഞ്ഞപ്പോൾ കണ്ട കാഴ്ചയാണ് നിങ്ങളീ കാണുന്നത്. മലനിരകൾ വീണ്ടും അതുപോലെ തന്നെ മലനിരകളും കോടമഞ്ഞുമൊക്കെ ഇറങ്ങി.
അപ്പം ഞങ്ങൾ ഇത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് വണ്ടി ഇവിടെ നിർത്താതിരിക്കാൻ തോന്നിയില്ല. കാരണം നമ്മൾ തിരിച്ചു വരുമ്പോൾ ചിലപ്പോൾ ഈ കാഴ്ച നമ്മൾ കണ്ടില്ലല്ലോ എന്നോർത്ത് ഞങ്ങളവിടെ വണ്ടി സൈഡിൽ ഒതുക്കി അവിടെ കുറേ നേരം ഞങ്ങൾ ടൈം സ്പെൻഡ് ചെയ്തു. കാരണം നല്ല മനോഹരമായൊരു കാഴ്ചയായിരുന്നു. എന്നാൽ നല്ലതുപോലെ നല്ലതുപോലെ ചെറുതായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ട്. എങ്കിലും ഞങ്ങൾ അതൊന്നും വകവയ്ക്കാതെ തന്നെ ആ ഒരു ഭംഗി അവിടെ നിന്ന് കുറേ നേരം ആസ്വദിച്ച് ഞങ്ങൾ യാത്ര വീണ്ടും തുടർന്നു. ഇതിപ്പോൾ ഞങ്ങൾ കുറച്ച് ദൂരം സഞ്ചരിച്ചതിന് ശേഷം കണ്ടാണ്, ഞങ്ങൾ ആ വഴിയാണ് വന്നത്. നമുക്കിതിൽ സ്ട്രെയിറ്റാണ് അങ്ങോട്ട് പോകേണ്ടത്. പോകുന്ന വഴിക്ക് റൈറ്റ് സൈഡിൽ കണ്ടാണ് ഈ ഒരു കാഴ്ച. പാടവും ദൂരെ കോടമഞ്ഞ് പുതച്ച മലനിരകളും ആ തെങ്ങും തോപ്പുകളും എല്ലാം കൊണ്ട് നമ്മൾ ആ പാലക്കാടിൻ്റെ ഒരു പ്രകൃതി ഭംഗി ഞങ്ങൾ ശരിക്കും ആസ്വദിച്ച് തുടങ്ങിയിരിക്കുകയാണ്. നല്ല മനോഹരമായ കാഴ്ചയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളവിടെ വണ്ടി നിർത്തിയത്. ഞങ്ങൾ ഇച്ചിരി ഉള്ളിലോട്ട് കയറ്റിയാണ് വണ്ടി നിർത്തിയത്. കാരണം ഈ ഒരു കാഴ്ചയിൽ ഞങ്ങൾക്ക് ശരിക്കും മിസ്സായാനുമായിരുന്നു. അപ്പം ഞങ്ങൾ ഇവിടുന്ന് അടുത്ത നമ്മൾ യാത്ര തുടങ്ങിയിരിക്കുകയാണ്. ഞങ്ങൾ സത്യം പറഞ്ഞാൽ പോകേണ്ടത് വടക്കഞ്ചേരിയിൽ നിന്ന് റൈറ്റ് കയറിയാണ്. പക്ഷേ ഞങ്ങൾ കുറച്ച് പാസ് ചെയ്ത് പോയപ്പോഴാണ് അറിഞ്ഞത് ആ വടക്കഞ്ചേരി കഴിഞ്ഞു, പിന്നീടുള്ളത് ആലത്തൂരിൽ നിന്ന് റൈറ്റ് കയറണം. അപ്പോൾ ഞങ്ങൾ ആലത്തൂരിൽ നിന്ന് റൈറ്റ് കുറച്ച് ഉള്ളിലോട്ട് കയറിയപ്പോഴാണ് ദേ ഈ ഒരു കാഴ്ച ഞങ്ങൾക്ക് കാണാൻ പറ്റിയത്. രണ്ട് മയിലുകൾ ഞങ്ങൾ ക്രോസ് ചെയ്ത് പോകുന്നത്. അത് സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഈ ആലത്തൂർ വഴി വന്നതുകൊണ്ട് ആണ് ഇങ്ങനൊരു കാഴ്ച കാണാൻ പറ്റി. അതൊരു ഭാഗ്യമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. കാരണം ഞങ്ങൾ വടക്കഞ്ചേരി വഴി പോയി ഞങ്ങൾക്ക് ഈ ഒരു കാഴ്ച മിസ്സായാനായിരുന്നു. ഈ പാടത്തൂടി മയിലിങ്ങനെ നടക്കുന്നത് കാണാൻ തന്നെ എന്താ ഒരു ഭംഗിയെന്നറിയോ. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഒരു നേരിട്ട് കാണേണ്ട തന്നെ ഒരു കാഴ്ചയാണ്. ഞങ്ങളവിടെ വണ്ടി കുറച്ചു നേരം നിർത്തിയിട്ടു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മയിലിൻ്റെ കരച്ചിലൊക്കെ നല്ലതുപോലെ ദൂരെ നിന്നൊക്കെ കേൾക്കാൻ പറ്റുമായിരുന്നു. കാരണം ഈ ഭാഗത്തു നിന്നൊക്കെ ഞങ്ങൾ മയിലിൻ്റെ കരച്ചിൽ കേട്ടു. അപ്പോൾ ഇനി ഞങ്ങളുടെ ഭാഗ്യം ഉണ്ടെങ്കിൽ പീലി വിടർത്തി മയിലിനെ കാണാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയാണ് ഞങ്ങളവിടെ കുറച്ചു നേരം നിന്ന്. പക്ഷേ ഞങ്ങൾക്ക് അങ്ങനെ ഒരു കാഴ്ച കാണാൻ പറ്റില്ല. എങ്കിലും ഈ പച്ചപ്പ് വിരിച്ച ആ ഒരു പാടം ഞങ്ങൾക്ക് ശരിക്കും ആസ്വദിക്കാൻ പറ്റി. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറച്ചു നേരം നിന്നതിന് ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര ആരംഭിച്ചു. പോകുന്ന വഴിക്കാണ് ലെഫ്റ്റ് സൈഡിലായിട്ട് ഞങ്ങൾ ഇങ്ങനൊരു കാഴ്ച കാണുന്നത്. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര ഒരു അത്ഭുതമായി തോന്നി. കാരണം ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ പോകാൻ പ്ലാൻ ചെയ്തിരുന്ന അമ്പലമാണ് നമ്മുടെ വാമല മുരുകൻ ക്ഷേത്രം. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് യാദൃശ്ചികമായിട്ടാണ് അത് കണ്ടത്. അപ്പോൾ തന്നെ ഞങ്ങളവിടെ വണ്ടി നിർത്തി വഴിയെ പോയി ഒരു ചേട്ടനോട് ഞങ്ങൾ വഴി ചോദിച്ചു. അപ്പോൾ അവിടുന്ന് വലിയ ദൂരമൊന്നുമില്ല, തൊട്ടടുത്തായിട്ടാണ്. അതായത് ചിന്മയ സ്കൂളുണ്ട് അവിടെ, അതിൻ്റെ തൊട്ടടുത്തൂടി അകത്തേക്കൊരു വഴിയുണ്ട്. പോകുന്ന വഴിക്ക് നമുക്കൊരു ബോർഡ് കാണാം. ഈ ബോർഡിൻ്റെ അടുത്തൂടി തന്നെ നമ്മൾ ഉള്ളിലേക്ക് ഒരു രണ്ട് കിലോമീറ്ററോളം പോകണമെന്ന് തോന്നുന്നു. നമ്മൾ ഇത് ഈ വഴി പോയാൽ മതി, നമ്മൾ വാമല മുരുകൻ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതാണ്. പല്ലാവൂർ വാമല മുരുകൻ ക്ഷേത്രം അറിയാത്തവർക്കായി പറഞ്ഞുതരാം. നമ്മുടെ ഹൃദയം സിനിമയിലൂടെ പ്രസിദ്ധമായൊരു ക്ഷേത്രമാണ് ഈ പല്ലാവൂർ വാമല മുരുകൻ ക്ഷേത്രം. എന്നാൽ ഈ ക്ഷേത്രം മുൻപ് ഒരുപാട് സിനിമകളുടെ ഭാഗമായിട്ടുണ്ട്. കുഞ്ഞിരാമായണം, ദീപസ്തംഭ മഹാശ്ചര്യം, അങ്ങനെ ഒരുപാട് സിനിമകളുണ്ട്. ദേ ആ വഴിയാണ് നമ്മൾ വന്ന് വരുമ്പോൾ തന്നെ നമുക്ക് വലിയൊരു മല കാണാൻ കഴിയുന്നതാണ്. കൂടാതെ മലയുടെ താഴെയായിട്ട് ബോർഡും ക്ഷേത്രത്തിന് ഭണ്ഡാരമൊക്കെ ഇരിക്കുന്നതാണ്. നമ്മളിനി മുകളിലേക്ക് കയറാൻ പോവുകയാണ്. കയറുമ്പോൾ തന്നെ ഇതുപോലെ ഒരുപാട് പടികളുണ്ട്. ചെറുതായിട്ട് മഴ പെയ്ത് കിടന്നിരുന്നതാണ്. ചെറിയൊരു തെന്നലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും വലിയ ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് തോന്നിയില്ല. ഞങ്ങളിപ്പോൾ നടന്ന് അമ്പലത്തിന് മുൻപിലെത്തിയിരിക്കുകയാണ്. മഴയായതുകൊണ്ടാണെന്ന് തോന്നുന്നു വലിയ ആളും തിരക്കൊന്നും ഇല്ലായിരുന്നു. ഞങ്ങളൊരു ഉച്ച സമയത്തേക്കാണ് ഞങ്ങളവിടെ ചെന്നത്.
സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര ഭാഗ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞങ്ങൾ വടക്കഞ്ചേരി വഴി പോകാതെ ആലത്തൂർ വഴി പോകാൻ തോന്നിയതും വരുന്ന വഴിക്ക് മയിലിനെ കണ്ടതും യാദൃശ്ചികമായിട്ട് ഈ ഒരു ക്ഷേത്രം കണ്ടതിലും ഭയങ്കര ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ ഞങ്ങൾക്ക് തോന്നുന്നത്. ഈ ഒരു ചെമ്പകവും ഈ അമ്പലം പോലെ തന്നെ വളരെ പ്രസിദ്ധമാണ്. ഈ ഒരു മലയുടെ മുകളിലായിട്ട് ഈ ഒരു ചെമ്പകം മാത്രമേ നിൽപ്പുള്ളൂ. നല്ല ഒരു എന്താ പറയുക, ഭയങ്കര ഭംഗിയാണ് ഈ ക്ഷേത്രത്തിന് മുമ്പിലായിട്ട് ഈ ചെമ്പകം നിൽക്കുന്നത് കാണുന്നത്. നല്ലൊരു സീനിക് ബ്യൂട്ടിയാണ്. ഞങ്ങളെന്തായാലും കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്ത് ഞങ്ങൾക്കിനി വൈകുന്നേരത്തിന് മുമ്പ് ഞങ്ങൾക്ക് ഇവിടെ പഴനിയിൽ എത്തിച്ചേരേണ്ടതാണ്. കാരണം ഏഴ് മണിക്ക് മുമ്പേ നമ്മൾ മുകളിലെത്തിയില്ലെങ്കിൽ തങ്കത്തേര് കാണാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങളുടെ യാത്ര വീണ്ടും ആരംഭിച്ചു. ഞങ്ങൾ ഇനി എങ്ങും വണ്ടി നിർത്തരുതെന്ന പ്ലാനാണ് ഞങ്ങൾ യാത്ര ആരംഭിച്ചത്. പക്ഷേ പോകുന്ന വഴിക്ക് ദൂരെ ഒരു വെള്ളച്ചാട്ടം കണ്ടപ്പോഴാണ് ഞങ്ങൾ നിർത്തിയത്. കാരണം ഈ ഒരു പച്ചപ്പ് പാടവും മലനിരകളും മലയുടെ ഇടയ്ക്കൊരു വെള്ളച്ചാട്ടം കണ്ടപ്പോൾ ഞങ്ങൾക്ക് അവിടെ നിർത്താതിരിക്കാൻ തോന്നില്ല. അവിടെ ഞങ്ങൾ കുറച്ചു നേരം നിർത്തിയിട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ യാത്ര വീണ്ടും ആരംഭിച്ചത്. ഗോവിന്ദാപുരം ചെക്ക് പോസ്റ്റിന് തൊട്ട് മുമ്പായിട്ട് റൈറ്റ് സൈഡിലോട്ട് ഞങ്ങളൊരു ആരോ കൊണ്ട് ചുള്ളിയാർ ഡാം ഒന്നര കിലോമീറ്റർ. ഞങ്ങളെപ്പുറത്ത് ഒന്നര കിലോമീറ്ററിലുള്ളൂ. നമുക്ക് അവിടെയും കൂടി ഒന്ന് പോയിട്ട് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങളിതേ ഈ വഴിയാണ് വന്നത്. വന്ന് കുറച്ചെത്തിന് ശേഷം ഞങ്ങൾക്ക് ഡാമിൻ്റെ ആയിട്ട് ലക്ഷണങ്ങളൊന്നും കണ്ടില്ല. അപ്പോഴാണ് അറിഞ്ഞത് ഈ ഒരു വേലിക്കപ്പുറത്തായിട്ടാണ്. അപ്പം നമുക്ക് അങ്ങോട്ട് അലൗഡല്ല. അത് കാരണം ഞങ്ങൾ അങ്ങോട്ടൊന്നും പോകാൻ മുതിർന്നില്ല. ദേ ഈ വഴിയുടെ തൊട്ട് സൈഡിൽ കണ്ടാണ് ഈ ഒരു മുരുകൻ്റെയും ഗണപതിയുടെയും ഒരു വിഗ്രഹങ്ങളും അതൊരു പ്രാർത്ഥന ഇവിടെ ആളുകൾ പ്രാർത്ഥിക്കുന്നതാണെന്ന് തോന്നുന്നു. ഞങ്ങൾ ആ വേലിക്ക് പുറത്ത് നിന്ന് കണ്ട കാഴ്ചയാണ് നിങ്ങളീ കാണുന്നത്. സത്യം പറഞ്ഞാൽ നല്ല മനോഹരമായൊരു കാഴ്ച തന്നെയായിരുന്നു അത്. മലകളൊക്കെ ഇങ്ങനെ നിരന്ന് നിൽക്കുന്നത് കാണാൻ. പക്ഷേ ഇതിൻ്റെ അകത്ത് കയറി നമുക്ക് കുറച്ചുകൂടി നല്ല കാഴ്ചകൾ കാണാൻ പറ്റുമായിരുന്നു. പക്ഷേ ഞങ്ങൾ അതിന് മുതിർന്നില്ല. ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നതിന് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ യാത്ര വീണ്ടും ആരംഭിച്ചു. ഇവിടുന്ന് അങ്ങോട്ട് നല്ല സ്ട്രെയിറ്റ് റോഡാണ്. നല്ല സ്മൂത്തായിട്ട് നമുക്ക് റൈഡ് ചെയ്ത് പോകാം. അതുപോലെ നല്ല റോഡുമാണ്. ഞങ്ങളിപ്പം ഗോവിന്ദാപുരം ചെക്ക് പോസ്റ്റിലെത്തിയിരിക്കുകയാണ്. ഇത് കേരള ബോർഡറാണ്. ഇതിനപ്പുറത്തേക്ക് ഇനി തമിഴ്നാടാണ്. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് നല്ലതുപോലെ വിശപ്പ് ആയി തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ നല്ല ഹോട്ടൽ തപ്പി നടന്നപ്പോൾ ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ നല്ല ഹോട്ടലൊന്നും കാണാൻ കഴിഞ്ഞില്ല. അങ്ങനെയാണ് ഞങ്ങൾ ഈ ഒരു ഹോട്ടൽ കാണുന്നത്. ഇതുപോലെ യാത്ര ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ ഒരു ഹോട്ടലൊന്ന് നോട്ട് ചെയ്ത് നന്നായിരിക്കും. കാരണം ഈ ഒരു ഗോവിന്ദാപുരം ഭാഗത്തായിട്ട് വേറെ നല്ല ഹോട്ടലുകൾ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞില്ല. കൂടാതെ ഒരുപാട് ആളുകൾ ഞങ്ങൾക്ക് റെക്കമെൻഡും ചെയ്ത്. അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്തത് വെജിറ്റേറിയൻ ഊണാണ്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഹോട്ടലാണ്. ഊണിൻ്റെ കാര്യം പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല, നല്ല അടിപൊളി ഊണ് തന്നെയായിരുന്നു. പക്ഷേ ഒറ്റ കാര്യത്തിലുള്ളായിരുന്നൊരു ഡിലേ ഉണ്ടായിരുന്നു. ഓർഡർ എടുക്കുന്നതിലും വിളമ്പുന്നതിലും ചെറിയൊരു ഡിലേ ഉണ്ടായിരുന്നു. എങ്കിലും ഊണ് നന്നായിരുന്നു, കാരണം നമുക്കത് അത്ര വലിയ കാര്യമായിട്ട് ഞങ്ങൾ എടുത്തില്ല. ഇനി നമ്മൾ നേരെ പോകാൻ പോകുന്നത് പൊള്ളാച്ചിക്കാണ്. അവിടുന്ന് നേരെ പഴനി. അങ്ങനെ നീണ്ട യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ പഴനിയിലെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം സമയം ഒരു അഞ്ച് മണി കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഞങ്ങൾ റൂം എടുത്ത ലോഡ്ജ്, വേൽമുരുകൻ ലോഡ്ജ്. ഇവിടെ ഞങ്ങൾക്ക് അത്യാവശ്യം നല്ല അഫോർഡബിൾ പ്രൈസിൽ തന്നെ ഞങ്ങൾക്ക് റൂം കിട്ടി. ഇതാണ് ഞങ്ങളുടെ റൂം. നമുക്ക് തൃശ്ശൂർ കിട്ടിയതുപോലെ നാല് ബെഡായിട്ടൊന്നും ഇല്ല, എങ്കിലും നല്ല റൂമായിരുന്നു, അഫോർഡബിൾ പ്രൈസും തന്നെയായിരുന്നു. ബാത്റൂമിൻ്റെ കാര്യം അതുപോലെ തന്നെ നല്ല നീറ്റ് ആൻഡ് ടൈഡി ആയിരുന്നു.
എനിക്കിതിൽ കാണാൻ കഴിയും. നല്ല അഫോർഡബിൾ പ്രൈസിലാണ് ഞങ്ങൾക്ക് ഇവിടെ റൂം കിട്ടിയത്. ഇനിയിപ്പോൾ ഞങ്ങൾ ഇവിടെ ഒന്ന് റിലാക്സ് ചെയ്യണമെന്നൊരു പ്ലാനായിരുന്നു ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്. ഒരു ഉച്ച കഴിഞ്ഞ് എത്തിയിട്ട് കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയിട്ട് പോകണമെന്ന്. പക്ഷേ ഞങ്ങൾ അതിന് മുതിരുന്നില്ല. കാരണം ഇപ്പോൾ ഏകദേശം അഞ്ച് മണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ കൂട്ടത്തിലുള്ള രണ്ടുപേരും മുട്ടയടിക്കുന്നുണ്ട്. ഇത് നമ്മുടെ റൂമിൻ്റെ അവിടെ നിന്നുള്ള ബാൽക്കണി നിന്നുള്ള വ്യൂ ആണ്. നല്ല അടിപൊളി വ്യൂ ആയിരുന്നു. ഇപ്പോൾ നമ്മൾ നേരെ മുട്ടയടിക്കാൻ പോവുകയാണ്. ഞങ്ങൾ താമസിച്ച ലോഡ്ജിന് തൊട്ടടുത്തായിട്ട് തന്നെയാണ് തലമുടി മുട്ടയടിക്കുന്ന ബിൽഡിംഗ് ഉള്ളത്. ഇതാണ് സത്രം. ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് ഫിക്സ്ഡ് പ്രൈസൊന്നുമില്ല. രണ്ട് പേർക്കും നൂറ് രൂപ വെച്ചാണ് ആയത്. ഇനിയിപ്പോൾ നമ്മൾ മുട്ടയടിച്ചതിന് ശേഷം റൂമിൽ പോയി എല്ലാവരും ഒന്ന് കുളിച്ച് ഫ്രഷ് ആയതിനു ശേഷം വേണം നമ്മൾ മല കയറാനുള്ളത്. കാരണം നമുക്ക് ഏഴ് മണിക്ക് മുമ്പേ മുകളിൽ എത്തേണ്ടതാണ്. ഞങ്ങളിപ്പോൾ റൂമിൽ വന്ന് കുളിച്ച് ഫ്രഷായതിനു ശേഷം അമ്പലം ലക്ഷ്യമാക്കി നടക്കുകയാണ്. റോഡിന് ഇരുവശങ്ങളായിട്ട് ഒരുപാട് കടകളൊക്കെ കാണാൻ കഴിയുന്നതാണ്. കരിക്കും അതുപോലെ ഫ്രൂട്ട്സും അങ്ങനെ ഒരുപാട് അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കടകളൊക്കെ കാണാൻ കഴിയുന്നതാണ്. ഇപ്പോൾ ഞാൻ നിങ്ങളോടൊരു കാര്യം ഷെയർ ചെയ്യാൻ പോകണം. കാരണം പൊള്ളാച്ചി വരെയുള്ള ഞങ്ങളുടെ യാത്ര അടിപൊളിയായിരുന്നു. കാരണം നമ്മൾ ഇടയ്ക്കൊക്കെ നിർത്തി ഭംഗിയൊക്കെ ആസ്വദിക്കാൻ പക്ഷേ പൊള്ളാച്ചിയിൽ നിന്ന് ഇങ്ങോട്ടുള്ള റോഡ് അടിപൊളിയാണ്, അടിപൊളി റോഡാണ്. പക്ഷേ പ്രശ്നം വെച്ചാൽ നമ്മൾ കിലോമീറ്റർ സൈൻ ബോർഡ് നോക്കി ഒരിക്കലും വരരുത്. കാരണം വെച്ചാൽ അത് ഞങ്ങൾക്ക് ഭയങ്കര മടുപ്പായിട്ട് തോന്നി. കാരണം നമ്മൾ പല സ്ഥലങ്ങളിലും കാണുന്ന പോലെ ആയിരിക്കത്തില്ല കിലോമീറ്റർ. കാരണം ചിലയിടത്ത് നോക്കുമ്പോഴത്തെ അറുപത് കിലോമീറ്റർ എന്ന് കാണും. അപ്പം നമ്മളൊരു ലക്ഷ്യം വെച്ച് അറുപത് കിലോമീറ്റർ വരുമ്പോഴത്തേക്കും ഒരു പത്തിരുപത് കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്ക് വീണ്ടും കാണിക്കുന്നത് ഇനി അമ്പത് കിലോമീറ്റർ വരെ. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ഞങ്ങൾക്ക് ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. കാരണം നമ്മളവർക്ക് ഇപ്പോൾ എത്തും പത്ത് കിലോമീറ്റർ അല്ലെങ്കിൽ പതിനഞ്ച് കിലോമീറ്റർ ഉള്ളതായിരിക്കും. അങ്ങനെ നമ്മൾ വീണ്ടും ഒരു അഞ്ചാറ് കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ വീണ്ടും കാണിക്കുന്നത് പത്ത് കിലോമീറ്റർ ഉണ്ടെന്ന് പറയണം. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം അത് നമുക്ക് മനസ്സിനൊരു മടുപ്പുണ്ടാക്കുന്നൊരു കാഴ്ചയായിരുന്നു. പക്ഷേ അത് അതൊഴിച്ച് കഴിഞ്ഞാൽ ബാക്കിയൊക്കെ യാത്ര നല്ലതായിരുന്നു. കാരണം റോഡൊക്കെ അതിമനോഹരമായ റോഡായിരുന്നു. ഇത് ആക്ച്വലി എടുത്ത് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ബസ്സിലോ ട്രാവലറിലൊക്കെ വരുമ്പോഴും നമ്മളിത് അറിയുന്നില്ല. കാരണം ഡ്രൈവർമാരാണ് വരുന്നത്, അവരാണ് ഓടിക്കുന്നതൊക്കെ കൊണ്ട് നമ്മളിതിനെപ്പറ്റി ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ ഇതുപോലെ പ്രൈവറ്റായിട്ട് നമ്മൾ കാറിലോ ബൈക്കിലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കിതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നേരിടുന്നത്. അപ്പം അങ്ങനെ വരാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയാണ് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി നേരെ മുകളിലേക്ക് നടക്കാം. ഒരുപാട് നടക്കാനുണ്ട്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞങ്ങളിപ്പോൾ റോഡിൽ നിന്നും അകത്ത് പ്രവേശിച്ചിരിക്കുകയാണ്. കയറുമ്പോൾ തന്നെ മയിലിൻ്റെ മനോഹരമായൊരു പ്രതിമ കാണാം. പിന്നീടൊരു മണ്ഡപമാണ്. ഈ മണ്ഡപം പാസ് ചെയ്തിട്ട് വേണം നമ്മൾ മുകളിലേക്കുള്ള സ്റ്റെപ്പ് കയറി തുടങ്ങാൻ. സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു സിക്സ് ആക്ക് മോഡലിലാണ്. അതുപോലെ എല്ലാ കോർണറിലായിട്ടും നമുക്ക് ചെറിയ കോവിലുകൾ കാണാം. അപ്പോൾ അവിടെയൊക്കെ പ്രാർത്ഥിച്ചിട്ട് വേണം നമുക്ക് മുകളിലേക്ക് കയറിപ്പോകാൻ. പോകുന്ന വഴിക്ക് തന്നെ നമുക്ക് മുകളിൽ നിന്നുള്ള പുറത്തേക്കുള്ള മനോഹരമായ വ്യൂസും കിട്ടും. മലനിരകളൊക്കെ കാണാൻ നല്ല മനോഹരമായ വ്യൂസ് നമുക്ക് ഓരോ കോണിലും നമുക്ക് കാണാൻ കഴിയുന്നതാണ്.
അങ്ങനെ ഞങ്ങൾ സ്റ്റെപ്പുകളെല്ലാം കയറി ഏറ്റവും മുകളിലെത്തിയിരിക്കുകയാണ്. മുകളിൽ നിന്നുള്ള പുറത്തേയുള്ള കാഴ്ചയാണ് നിങ്ങളെ കണ്ടത്. അപ്പം എന്തേ ഒരുപാട് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം കറക്റ്റ് സമയം എന്ന് പറഞ്ഞാൽ ഏകദേശം ഏഴ് മണിയായിട്ടുണ്ട്. തങ്കത്തേര് വരാനുള്ള സമയമുണ്ട്. അപ്പം ഞങ്ങളൊരു ഈ ഒരു സമയം കാൽക്കുലേറ്റ് ചെയ്ത് തന്നെയാണ് വന്നത്. അപ്പം ഞങ്ങളുടെ ഭാഗ്യത്തിന് കറക്റ്റ് സമയത്തിന് എത്താൻ പറ്റി. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ജനങ്ങൾ ചില തങ്കത്തേര് വരാൻ വേണ്ടി കാത്തു നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ഭാഗത്തിൽ ഇത്രയും ഒരു ജനക്കൂട്ടം നിങ്ങൾ കാണുന്നത്. അപ്പോൾ തങ്കത്തേര് ഇപ്പോൾ വരും. അപ്പം അതിനായിട്ടുള്ള വെയിറ്റിംഗ് ആണ് എല്ലാവരും. തങ്കത്തേര് അടുത്ത് നിന്ന് കാണാനും തൊഴാനുള്ള ഭാഗ്യം ഞങ്ങൾക്കുണ്ട്. ഇനി ഞങ്ങൾ അകത്ത് കയറി തൊഴാൻ പോവുകയാണ്. ഫ്രീ പാസ് ഉണ്ട്, പിന്നെ പത്ത് രൂപ പാസ് ഉണ്ട്, നൂറ് രൂപ പാസ് ഉണ്ട്. ഞങ്ങൾ പത്ത് രൂപ പാസ് എടുത്ത് തന്നെ കയറുന്നത്. ഇതുപോലെ നടന്ന് അകത്ത് ചെല്ലുക, ഒരു റൂമിൽ ചെല്ലുക, അവിടെ കുറച്ച് ആൾ ഫില്ലായതിനു ശേഷം അവരകത്തേക്ക് കയറ്റിടും. നൂറ് രൂപ പാസ് എടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി അടുത്ത് നിന്ന് തൊഴാൻ പറ്റും. ഞങ്ങളിപ്പോൾ തൊഴുത് കഴിഞ്ഞ് പുറത്തിറങ്ങിയിരിക്കുകയാണ്. പുറത്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യമാണിത്. ഇങ്ങനൊരു മഹാഭാഗ്യം മിക്കവർക്കും കിട്ടാൻ ചാൻസ് കുറവുള്ളൊരു ഭാഗ്യമാണ് ഞങ്ങൾക്ക്. എന്തായാലും അങ്ങനെ ഒരു ഭാഗ്യം ഞങ്ങൾക്കുണ്ടായി. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൻ്റെ കോമ്പൗണ്ട് ഞങ്ങൾ പുറത്തിറങ്ങി പുറത്തിറങ്ങി മുകളിൽ നിന്ന് കാണുന്ന നൈറ്റ് വ്യൂ ആണിത്. നമ്മുടെ പട്ടണം മൊത്തവും കാണാൻ നല്ല വ്യൂ ആയിരുന്നത്. ഇപ്പോൾ ഞങ്ങൾ ഏറ്റവും മുകളിൽ നിന്ന് നടന്ന് താഴെ എത്തിയിരിക്കുകയാണ്. നമ്മൾ പോയപ്പോൾ കണ്ട മയിലാണ് ഏറ്റവും താഴെയുള്ളത്. ഞങ്ങളിപ്പോൾ റോഡിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഇനി നമ്മൾ ഭക്ഷണം കഴിക്കണം, നൈറ്റിലുള്ള ഭക്ഷണം കഴിക്കണം. അപ്പോൾ അതിനുള്ള ഹോട്ടൽ എവിടെയും തപ്പിയെടുക്കണം. സ്ട്രീറ്റൊക്കെ ഇപ്പോഴും നല്ല തിരക്കും, കടക്കാരെല്ലാം ഫുള്ള് ഓണാണ്. ഇപ്പോഴും നല്ല തിരക്കുണ്ട് സ്ട്രീറ്റിലൊക്കെ. അങ്ങനെ ഞങ്ങൾ തപ്പി നടന്നപ്പോഴാണ് ഒരു ഹോട്ടൽ കണ്ടത്. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ വെച്ചപ്പോൾ പിന്നെ നെയ് റോസ്റ്റ് ഉണ്ട്, പൂരിയുണ്ട്, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ എന്തായാലും പൂരി കഴിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പൂരി ഓർഡർ ചെയ്ത്. സത്യം പറയല്ലോ, ഞങ്ങൾ മുഴുനീള ഞങ്ങളുടെ യാത്രയിൽ കഴിച്ച ഭക്ഷണങ്ങളെല്ലാം നല്ലതായിരുന്നു. തുടക്കത്തിൽ ഞങ്ങൾ കഴിച്ച ഇന്ത്യൻ കോഫീസിലെ ഫുഡ് അത് ലേറ്റ് ആയതാണ് തണുത്തത് മാത്രമേ ഉള്ളായിരുന്നു. ബാക്കി കഴിച്ച ഫുഡുകളെല്ലാം നല്ലതായിരുന്നു. ഇവിടുത്തെ ഫുഡും നല്ല ഫുഡായിരുന്നു. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, കറികളും എല്ലാം.
ദേ ഈ കാണുന്നതാണ് ഞങ്ങൾ ഫുഡ് കഴിച്ച ഹോട്ടൽ. ഇനി ഈ റൂമിൽ പോവുക, കിടന്നുറങ്ങുക, രാവിലെ വീണ്ടും എഴുന്നേറ്റ് വീണ്ടും മല കയറുക. ഇത് ഞങ്ങളുടെ മൂന്നാമത്തെ ദിവസം രാവിലെയാണ്. രാവിലെ ഞങ്ങളുടെ പ്ലാൻ രാവിലെ തന്നെ മുകളിൽ പോയി അമ്പലത്തിൽ കയറി തൊഴുക, തിരിച്ചിറങ്ങുക, ഇടുമ്പൻ മല കയറുക എന്നുള്ളതാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് കണ്ടൊരു മനോഹരമായ കാഴ്ചയാണ് ഈ കോലം വരയ്ക്കുന്നത്. അപ്പം ഞങ്ങളിതേ അമ്പലത്തിൻ്റെ വാതിൽക്കലെത്തിയാണ്. വാതിൽക്കലെത്തിയപ്പോഴാണ് മറ്റൊരു മനോഹരമായ കാഴ്ച കണ്ട ഒരു കല്യാണം നടക്കുന്നത്. നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ. ചെറുക്കനും പെണ്ണും എൻ്റെ ഫ്രണ്ടിൽ നിൽപ്പുണ്ട്. താലികെട്ടൊക്കെ ഞങ്ങൾക്ക് നേരിട്ട് കാണാൻ കഴിഞ്ഞു. അപ്പോൾ അത് വളരെ മനോഹരമായൊരു കാഴ്ചയായിരുന്നു. ഇനി നമുക്ക് നേരെ അകത്തേക്ക് കയറാം. അകത്ത് കയറിയപ്പോഴാണ് ഇതുപോലൊരു കാഴ്ച ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. എല്ലാവരും കാവടിയൊക്കെ ആടി പിന്നെ വേല് കുത്തുന്നതിൻ്റെ ഇതായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ ഞങ്ങൾ കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്ത്, ഞാൻ ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത് ഇങ്ങനെ വേല് കുത്തുന്നത്. അപ്പോൾ അതും കുറേ നേരം ഞങ്ങൾ അവിടെ നിന്ന് കണ്ടുകൊണ്ടിരുന്നു. അങ്ങനെ ഞങ്ങൾ നടന്ന് മുകളിലെത്തിയിരിക്കുകയാണ്. ഞങ്ങൾ അകത്ത് കയറി പ്രാർത്ഥിക്കുന്നില്ല, കാരണം വിശ്വാസപ്രകാരം രാവിലെ തൊഴുന്നവർ വൈകിട്ട് കൂടി തൊഴുതിട്ട് വേണം ഇറങ്ങാൻ എന്നുള്ളതാണ്. ഞങ്ങൾ ഇന്നലെ രാത്രി തൊഴുതത് കാരണം ഞങ്ങൾ രാവിലെ അകത്ത് കയറുന്നില്ല. ഞങ്ങൾ അമ്പലത്തിന് ചുറ്റും പ്രദക്ഷിണം വെക്കുക, തൊഴുക, പുറത്തുനിന്ന് തൊഴുക, പുറത്തേക്ക് ഇറങ്ങുക. അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇവിടെ വരുന്നവർക്ക് നടക്കാൻ കഴിയാത്തവർക്ക് വേണ്ടി റോപ്പ് കാറുണ്ട്. അതുകൂടാതെ ചെറിയൊരു ട്രെയിൻ സൗകര്യം പോലുള്ള സൗകര്യമൊക്കെയുണ്ട്. അപ്പോൾ ആർക്ക് വേണേലും ഇവിടെ എത്തിപ്പെടാവുന്നതാണ്. അങ്ങനെ ഞങ്ങൾ ഏറ്റവും താഴെ എത്തിയിരിക്കണത് നിങ്ങളാ കാണുന്നതാണ് പഴനി. അവിടെ നിന്നാണ് നമ്മൾ നടന്ന് താഴെ എത്തിയിരിക്കുന്നത്. ഇനി നമ്മൾ മേടിക്കാൻ വന്ന പഞ്ചാമൃതമാണ്. ഇപ്പോൾ പഞ്ചാമൃതം നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഇനി ഇത് റൂമിൽ കൊണ്ടുപോയി വെക്കുക, ഇടുമ്പൻ മല കയറുക. ഞങ്ങൾ താമസിച്ച റൂമിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് ഇടുമ്പൻ മല. കറക്റ്റ് പറയുകയാണെങ്കിൽ ഇടുമ്പൻ മലയ്ക്കും പഴനി മലയ്ക്കും ഇടയ്ക്കായിട്ടാണ് ഞങ്ങൾ താമസിച്ചത്. അത് കാരണം ഞങ്ങൾക്ക് വലിയ ദൂരം നടക്കേണ്ടി വന്നില്ല. നമ്മളിപ്പോൾ ഇടുമ്പൻ മല കയറുകയാണ്. ഇവിടെ ഇതുപോലെ സ്റ്റെപ്പുകളാണ്. കുറച്ച് സ്റ്റെപ്പുണ്ട്, പിന്നെ ഒരു പ്ലെയിൻ സർഫസ്, പിന്നെ സ്റ്റെപ്പുകൾ, അങ്ങനെയാണ്. അത് കാരണം നമുക്ക് അധികം ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നില്ല. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നുള്ള മനോഹരമായ വ്യൂ ആണ് നിങ്ങളെ കാണിച്ചു തരാം. ഈ നോക്കി ഇടയ്ക്ക് വെച്ച് കണ്ട മനോഹരമായ വ്യൂ ആണത്. അപ്പോൾ നമുക്ക് ഇവിടെ നോക്കിയാൽ തന്നെ പഴനിമല ദൂരെ കാണാം. അങ്ങനെ ഞങ്ങൾ നടന്ന് ഏറ്റവും മുകളിലെത്തിയിരിക്കുകയാണ്. ദേ ഇതാണ് ഇടുമ്പൻ മലയുടെ ടോപ്പ്. ഇവിടെ നമുക്കിനി അകത്ത് കയറി തൊഴാം.
ഇത് ഈ കാണുന്നതാണ് ഇടുമ്പൻ്റെ ഭീമാകാരനായ വിഗ്രഹം. ഇടുമ്പൻ്റെ കറക്റ്റ് വ്യൂ വരുന്നത് നേരെ പഴനി മലയിലേക്കാണ്. ഇത് ഈ കാണുന്നതാണ് ഇടുമ്പൻ്റെ കറക്റ്റ് വ്യൂ. ഇതിപ്പോൾ നമ്മൾ ആ ബിൽഡിങ്ങിൻ്റെ പുറകിലേക്ക് പോവുകയാണ്. അവിടെ അത്യാവശ്യം നടക്കാനൊക്കെയുള്ള വഴികളൊക്കെ ഉണ്ട്, നല്ല സ്പേസാണ്. അപ്പോൾ ഇതിൻ്റെ പുറകിൽ നല്ല മനോഹരമായ കാഴ്ചയുണ്ട്. ഈ കാണുന്നതാണ് ഇതിൻ്റെ പുറകിലുള്ള കാഴ്ച. ഞാൻ ഫോൺ പൊക്കി പിടിച്ചെടുത്തതാണ്. നല്ല കണ്ണെത്താ ദൂരത്ത് നോക്കിയാൽ നല്ല അടിപൊളി വിഷ്വൽസാണ്. അപ്പോൾ ഞങ്ങൾ താഴേക്ക് ഇറങ്ങിയാണ്. അപ്പം നമ്മുടെ ആലപ്പുഴ ടു പഴനി യാത്രയുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെ ബൈക്കിലോ കാറിലോ വരാൻ താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം വളരെ മനോഹരമായൊരു കാഴ്ചയും യാത്രയൊക്കെ ആയിരുന്നു. അതെല്ലാം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.